ഹലോ, അപ്പോൾ നമ്മളിന്നൊരു വെറൈറ്റി ചേമ്പ് കറിയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലുണ്ടായ ചേമ്പാണിത്. അപ്പോൾ അത് ഒരു രണ്ട് കഷ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അതിവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. അതായത് ചേമ്പ് പുളിങ്കറി എന്ന് പറയും. പുളി ഒഴിച്ചിട്ടാണ് നമ്മളിത് വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ ingredients നമ്മൾ ചേമ്പ് വേണം. പിന്നെ അതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസുള്ള സവാള ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് വലുതാക്കി അരിഞ്ഞു കൊടുക്കണം. അത് വേകാനുള്ളതല്ലേ, അപ്പോൾ നമ്മൾ വലുതാക്കി അരിഞ്ഞു കൊടുക്കണം. അപ്പോൾ അതിലേക്ക് എന്നിട്ട് കുറച്ച് പൊടികൾ ആഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് അത് വേവിക്കാൻ വെക്കാം. നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു അര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ എല്ലാത്തിലും കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മുളക് പൊടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് യൂസ് ചെയ്യാം. ഇവിടെ എരിവ് ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ കാശ്മീരിയാണ് സാധാരണ എല്ലാത്തിലും യൂസ് ചെയ്യാറ്. നമുക്കിതിലേക്കൊരു അര സ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. കുക്കറിൽ വെക്കണമെങ്കിൽ അങ്ങനെ വെച്ചും വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചേമ്പ് നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ചില കഷ്ണങ്ങളൊന്ന് ഉടച്ചിട്ട് കൊടുക്കണം. കുറച്ച് കൊഴുപ്പ് കിട്ടണമെങ്കിൽ കുറച്ചൊന്ന് ഉടച്ച് കൊടുക്കണം. എല്ലാ കഷ്ണങ്ങളും ഉടച്ച് കൊടുക്കണമെന്നില്ല. എന്നിട്ട് നമുക്കിതിലേക്ക് പുളി ചേർത്ത് കൊടുക്കണം. വാളംപുളിയാണ് ചേർക്കേണ്ടത്. ഒരു ചെറുനാരങ്ങയുടെ വലിപ്പത്തിലുള്ള ഒരു ഉരുള പുളി ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇത് ചേമ്പ് പുളിങ്കറിയാണല്ലോ നമ്മൾ വയ്ക്കുന്നത്, അപ്പോൾ പുളി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് പുളി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കണം. ഇത് നമുക്ക് ആവശ്യത്തിന് വേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ ചേമ്പ് പുളിങ്കറി ഏകദേശം ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിലേക്ക് നമുക്ക് കടുക് വറുത്തിടണം. നമ്മളൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ഒരു സ്പൂൺ ഒഴിച്ചാൽ മതിയാവും. കടുക് ഉലുവ ഇട്ട് കൊടുക്കാം. പക്കമുളക് ഇട്ട് കൊടുക്കാം. വേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണേ. ഉലുവ പൊട്ടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. നമുക്ക് ഉലുവ പൊടി കറി ഒരു തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്തിൽ ആ സമയത്ത് നമ്മൾ ഉലുവ പൊടി കായപ്പൊടിയൊക്കെ നമുക്ക് ചേർത്ത് കൊടുത്താൽ മതിയാവും.
അപ്പോൾ നമ്മുടെ പുളിങ്കറി, അതായത് ചേമ്പ് പുളിങ്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് പുളി മാത്രം മതി, തേങ്ങയോ മോരോ ഒന്നും ആവശ്യമില്ല ഈ കറിക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.